ശ്രീകാന്തും വർഷയും പോലീസ് സ്റ്റേഷനിലോട്ട് വന്ന കാരണം രവിയെ പോലീസുകാർ വെറുതെ വിടുകയാണ്. അങ്ങനെ സച്ചിയും എല്ലാവരും കൂടെ വീട്ടിലോട്ട് പോവാണ്. എന്നാൽ സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി നീ എൻ്റെ കൂടെ എൻ്റെ വീട്ടിലോട്ട് വരരുത്, നീ ചെയ്ത തെറ്റിന് നീ നിന്റെ വീട്ടിൽ തന്നെ പോയി നിൽക്കാൻ വേണ്ടി സച്ചി രേവതിയോട് പറയാണ്. അങ്ങനെ രേവതി കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ എല്ലാവരും വീട്ടിലോട്ട് എത്തുന്നുണ്ട്. അന്നത്തെ ദിവസം സച്ചി മദ്യപിച്ച് വീട്ടിൽ വന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ സുധി പറയുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ കള്ളു കുടിച്ച് വന്ന് ഇവിടെ ഓരോന്ന് പറയുന്നതെന്ന് പറഞ്ഞ് സുധിയും സച്ചിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. അതിനിടയിൽ കയറി ശ്രുതിയും സംസാരിക്കുന്നുണ്ട്, നീ എന്തിനാ എൻ്റെ ഭർത്താവിനെ നേരെ ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിക്കുന്നത്, നീ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ കിടക്കണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതിയും സംസാരിക്കുകയാണ്. എന്നാൽ ശ്രുതിയെ നമ്മുടെ സച്ചി തല്ലാണ്. ഇത് കണ്ടാണെങ്കിൽ രവി കുഴഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ പറയുന്നുണ്ട് ബ്ലോക്കാണ്, അപ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അതിനുള്ള പൈസ നിങ്ങൾ വേഗം കെട്ടിവെക്കാൻ വേണ്ടി പറയാണ്. എന്നാൽ ആരുടെ കയ്യിലും പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയുന്നില്ല. അങ്ങനെ അമ്മ പറയുന്നുണ്ട്, ചന്ദ്ര നീ പോയിട്ട് ആധാരം വെച്ച് പൈസ എടുത്തോ എന്ന് പറയാണ്. അങ്ങനെ സച്ചി നേരെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. നേരത്തെ നമ്മുടെ രേവതിയുടെ അടുത്താണ് അച്ഛൻ ആധാരം ഏൽപ്പിച്ചിട്ടുള്ളത്. ചന്ദ്ര ഇതേപോലെ പണയം വെച്ച് എടുത്തിട്ടത് നേരെ രേവതിയുടെ കയ്യിലാണ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ആധാരം തിരയാൻ വേണ്ടി സച്ചി വീട്ടിലോട്ട് ചെല്ലുകയാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ ആധാരം വെച്ച സ്ഥലത്തില്ല, രേവതി വെച്ച സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ രേവതിയാണെങ്കിൽ അച്ഛനിങ്ങനെ വയ്യാത്തത് കൊണ്ട് തന്നെ അമ്പലത്തിൽ പോയി ശയനപ്രദക്ഷിണത്തിനും അതുപോലെ ഒരു ജ്യോത്സ്യനെ കാണാനൊക്കെ വേണ്ടി പോയിട്ടുണ്ടായിരിക്കും. അങ്ങനെ സച്ചി ഇത് എവിടെ വെച്ചെന്നറിയാൻ വേണ്ടി രേവതിയുടെ വീട്ടിൽ പോകുമ്പോൾ രേവതിയുടെ വീടൊക്കെ പൂട്ടി അവരെല്ലാവരും കൂടെ എങ്ങോട്ടോ പോയിട്ടുണ്ട്. അങ്ങനെ ഇനി എന്ത് ചെയ്യണമെന്നറിയാണ്ട് സച്ചി നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇക്കാര്യം അവരെടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, അവൾ അതും കൊണ്ട് എങ്ങോട്ടെങ്കിലും നാട് കടന്നിട്ടുണ്ടായിരിക്കും, അവളെ സ്വഭാവം ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ എന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, എൻ്റെ വണ്ടി ഞാൻ വിൽക്കാം, വണ്ടി വിറ്റാലും തികയില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പെട്ടെന്ന് തന്നെ ചന്ദ്രയുടെ ആഭരണങ്ങളൊക്കെ അഴിച്ച് സച്ചിയുടെ കയ്യിൽ കൊടുക്കുകയാണ്. നീ ഇത് കൊണ്ടുപോയി വിറ്റോ, എന്നിട്ട് എത്രയും പെട്ടെന്ന് പൈസ അടയ്ക്ക്, അച്ഛൻ്റെ ജീവൻ നമുക്ക് രക്ഷിക്കണ്ടേ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്.
അങ്ങനെ ചന്ദ്ര
ചന്ദ്ര കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ ഞാൻ ഇതിലൊന്നും ഒരു ബാധ്യസ്ഥനല്ല എന്ന രീതിയിലാണ് സുധി അവിടെ നിൽക്കുന്നത്. അങ്ങനെ പിന്നീട് സച്ചി വണ്ടി വിൽക്കാനായിട്ട് പോകുന്നുണ്ട്. വണ്ടി വിറ്റ് അതുപോലെ സ്വർണ്ണമൊക്കെ വിറ്റ് പൈസ ഹോസ്പിറ്റലിൽ കൊടുന്ന് അടയ്ക്കുകയാണ്. അങ്ങനെ ഓപ്പറേഷൻ കഴിയുന്നുണ്ട്. എന്നാലും ഈ സമയത്ത് അച്ഛനെ കാണാനായിട്ട് രേവതി ഹോസ്പിറ്റലിലോട്ട് വരുന്നുണ്ട്. ആ സമയത്ത് ശ്രുതിയും അതുപോലെ ശ്രുതിയൊക്കെ ചേർന്നിട്ട് നമ്മുടെ രേവതിയെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ പിന്നീടും രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അച്ഛൻ്റെ എടുത്ത് ചെന്നിട്ട് അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കിട്ടിയ ചരടൊക്കെ അച്ഛൻ്റെ കയ്യിൽ കെട്ടിക്കൊടുക്കുന്നുണ്ട്. എന്നാൽ അച്ഛൻ ഇതൊക്കെ കാണുന്നുണ്ട്, പക്ഷെ പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് അച്ഛൻ കിടക്കുന്നത്. അങ്ങനെ രവിയുടെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് റൂമിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര എടുത്തിരിക്കുന്നുണ്ട്. ചന്ദ്ര സംസാരിക്കുന്നുണ്ട്, ഞാൻ എത്രമാത്രം പേടിച്ചു എന്നറിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് രവിയും പറയുന്നുണ്ട്, എനിക്കറിയാലോ നീ നല്ലപോലെ പേടിച്ച് കാണുമെന്ന്, കാരണം എനിക്കൊരു പനി വന്നാൽ ഞാൻ ജോലിക്ക് പോയാൽ എപ്പോഴാ വരിക എപ്പോഴാ വരിക എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് നീ വിളിക്കാറുള്ളതാണ്. പിന്നെ എനിക്കൊരു സങ്കടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഞാൻ പോയി കഴിഞ്ഞാൽ നിനക്കാരാ ഉള്ളത്, അത്രമാത്രം ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നുള്ളൂ എന്ന് രവി പറയാണ്. ഇത് കേട്ട് പൊട്ടിക്കരയുന്നുണ്ട് ചന്ദ്ര.
എന്നാൽ ആ സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി വരികയാണ്. അങ്ങനെ അച്ഛ എന്ന് വിളിച്ച് ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, എടാ പതുക്കെ ചെയ്യടാ, പതുക്കെ, അച്ഛന് വേദനിക്കില്ലേ, അച്ഛനിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ എന്ന് പറയുന്നുണ്ട്. ആ അച്ഛ, അച്ഛന് ഇങ്ങനെ സംഭവിച്ചപ്പോൾ ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടു എന്നറിയോ അച്ഛ, ഞാൻ ഇല്ലാണ്ടായി പോയി എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. നീ പേടിച്ചല്ലേ, സാരല്ലേടാ, ഇപ്പം അച്ഛന് കുഴപ്പമൊന്നുമില്ല എന്ന് രവിയും പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് പറയുന്നുണ്ട്, എവിടെ രേവതി എവിടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എല്ലാവരും അവളെക്കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, സച്ചിക്കും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ആരും ഒന്നും മിണ്ടുന്നില്ല. അല്ല, സുധിയും ശ്രുതിയും ഒക്കെ എവിടെ എന്ന് ചോദിക്കുകയാണ്. അവര് ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയാണ്, ഇപ്പൊ വരുമെന്ന് പറയാണ്. അങ്ങനെ സച്ചിയുടെ കയ്യിലുള്ള കവറ് അമ്മയ്ക്ക് കൊടുക്കാണ്. അപ്പൊ ചന്ദ്ര പറയുന്നുണ്ട്, ഇപ്പൊ ഇതൊക്കെ കൊടുക്കാൻ പറ്റുമോ, ഡോക്ടറോടൊന്ന് ചോദിക്കായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ഇത് അച്ഛനുള്ളതല്ല നിങ്ങൾക്കുള്ളതാണെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രയ്ക്ക് ആകെ മകനോടുള്ള സ്നേഹം ഇങ്ങനെ മുഖത്ത് വരുന്നുണ്ട്. അങ്ങനെ എനിക്കിപ്പോൾ വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് ചന്ദ്ര പറയാണ്. അപ്പൊ രവിയെ നിർബന്ധിക്കുന്നുണ്ട്, നീ എന്തിനാ ഭക്ഷണം കഴിക്കാതിരിക്കണേ, ഡിസ്ചാർജ് ആവാൻ ഇനിയും കുറേ സമയമെടുക്കും, അപ്പൊ നീ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞ് ചന്ദ്രയെ നിർബന്ധിപ്പിച്ച് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് രവിയെ വീട്ടിലോട്ട് കൊണ്ടുവരികയാണ്. അങ്ങനെ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആദ്യം തന്നെ ചോദിക്കുന്നത് സച്ചിയുടെ അടുത്ത്, എവിടെയാണ് നിന്റെ കാറ്, കാർ ഇതുവരെ ഇറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, അത് പിന്നെ അച്ഛാ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്രയും ഇങ്ങനെ സച്ചിയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എന്താ ഒരുപാട് പൈസയാവോ അതിനെ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അച്ഛാ, അതാ ഒരുപാട് പൈസയാവും, അതാണ് ഇറക്കാത്തതെന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് ആ കാർ ഇറക്കണം, വാടകക്കാറിലൊക്കെ എത്രയാണ് നീ ഇങ്ങനെ ഓടിക്കുക, പൈസയും കൊടുക്കണ്ടേ എന്നൊക്കെ പറയണം. ആ ശരി അച്ഛാ, അച്ഛ ഇപ്പോൾ ഉള്ളിലോട്ട് വരൂ എന്ന് പറഞ്ഞ് വീടിൻ്റെ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. വീട്ടിൽ ചെന്നിട്ട് പിന്നീട് മരുന്നൊക്കെ എടുത്ത് കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ രവി പറയുന്നുണ്ട്, സച്ചി എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
ആ
നിങ്ങൾ ഏട്ടനും അനിയനൊക്കെ ആയിരിക്കും, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടായെന്ന് വരും.
പക്ഷേ
പക്ഷേ നീ ചെയ്തത് ശരിയായില്ല. നിന്റെ ഏട്ടത്തിയാണ് ശ്രുതി, അവളെ നീ തല്ലാൻ പാടോ, അവളെടുത്ത് മാപ്പ് പറ എന്ന് പറയാണ്. അങ്ങനെ സച്ചി ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാണ്. ഞാൻ ക്ഷമിക്കാം, പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുത്, എൻ്റെ നേർക്ക് മാത്രമല്ല ഇനി ശ്രുതിയുടെ നേർക്കും നിന്റെ കൈ പൊങ്ങരുത് എന്ന് ശ്രുതി പറയാണ്. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഇനി മരുന്ന് കുടിക്കുകയെന്ന് പറയാണ്. എടാ എഴുത്തു കൊടുക്കടാ എന്ന് പറഞ്ഞ് ശ്രുതിയുടെ കയ്യിൽ മരുന്ന് കൊടുക്കണം. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, മരുന്നൊക്കെ കറക്റ്റായിട്ട് കഴിക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നെഞ്ഞുവേദന വരുമെന്ന് പറയാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്, നിന്റെ വായിൽ എപ്പോഴും ഇതുപോലെ തന്നെയല്ലേ വരുള്ളൂ എന്ന് പറയാണ്. അതല്ലടാ, ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് നടത്തിയ ഓപ്പറേഷൻ അല്ലേ, ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അത് പ്രശ്നമല്ലേ എന്ന് കരുതിയിട്ട് പറഞ്ഞതാണെന്ന് ശ്രുതി പറയാണ്. നിനക്ക് എപ്പോഴും ഈ പൈസയുടെ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പം നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, ഇത്രയും പൈസ എവിടുന്നാ കിട്ടിയെന്ന് ചോദിക്കുകയാണ്. വീടിന്റെ ആധാരം പണയം വെച്ചോ എന്ന് രവി ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, വീടിന്റെ ആധാരം എടുത്ത് അവൾ എങ്ങോട്ടോ നാട് കടന്നു, അവൾ എവിടേക്കാ പോയി എന്നറിയില്ല എന്ന് ചന്ദ്ര പറയാണ്. വീടിന്റെ ആധാരം എടുത്ത് ആര് പോയെന്നാ നിങ്ങൾ പറയുന്നതെന്ന് വീണ്ടും ചോദിക്കുകയാണ് രവി. അതെ, രേവതി പോയി അച്ഛാ, എവിടേക്കാ പോയെന്ന് ഞങ്ങൾക്ക് അറിയില്ല എന്ന് സച്ചിയും പറയുന്നുണ്ട്.
അപ്പൊ രവി പറയാണ്, ആരെ പറഞ്ഞ് അത് അവൾക്ക് കൊടുത്ത അന്ന് തന്നെ എന്നെ മാറി വിളിച്ച് അവളത് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ കയ്യിലിരിക്കുന്നത് ശരിയല്ല അച്ഛാ, ഒന്നല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ, അതല്ലെങ്കിൽ അച്ഛൻ്റെ കയ്യിൽ ഈ ആധാരം ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് രവി പറയാണ്. ഇത് കേൾക്കുന്നതും എല്ലാവരുടെയും മുഖം മാറുകയാണ്. രേവതിയെ അത് പറഞ്ഞാണ് കുറ്റപ്പെടുത്തിയിരുന്നത്. അങ്ങനെ പിന്നീട് പറയുന്നുണ്ട്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു കുട്ടിയല്ല രേവതി, രേവതീനെ എനിക്കറിയാം എന്ന് രവി പറയാണ്. എവിടെ രേവതി, എനിക്കിപ്പം തന്നെ രേവതിയെ കാണണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നമുക്ക് കാണാം അച്ഛൻ, അച്ഛൻ ആദ്യം ഈ മരുന്ന് കഴിക്കുമെന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഞാൻ മരുന്ന് കഴിക്കില്ല, ഞാൻ മരുന്നും കഴിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, രേവതി വരാതെ ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയാണ്. അല്ല അച്ഛാ, ഈ മരുന്ന് കഴിക്കേ, മരുന്ന് കഴിച്ചില്ലെങ്കിൽ അച്ഛന് വേദന കൂടും, കൃത്യസമയത്ത് തന്നെ മരുന്ന് കഴിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോഴും രവി അത് കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ സച്ചി പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ രേവതിയെ വിളിച്ചു വരാന്ന് പറഞ്ഞ് സച്ചി വേഗം തന്നെ അവിടെ നിന്ന് പോവാണ്. പിന്നീട് രേവതിയെയാണ് കാണിക്കുന്നത്. രേവതി രേവതിയുടെ അമ്മയുടെയും അനിയത്തിയുടെയും അനിയന്റെയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ രേവതി പറയുന്നുണ്ട്, ഇന്ന് ഞാനും വരാം അമ്മേ പൂക്കടയിലോട്ട് എന്ന് പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നീ ഇവിടെ തന്നെ ഇരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. അതെന്താ അമ്മേ, ഞാൻ എത്ര ദിവസമായി ഇവിടെ തന്നെ ഇരിക്കുന്നു, ഞാനും വരുന്നുണ്ട്, എനിക്കിവിടെ ഇരിക്കാൻ വയ്യ എന്ന് പറയാണ്. വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇവിടെ ഉള്ളവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, നീ 2-3-4 ദിവസമായില്ലേ ഇവിടെ വന്ന് നിൽക്കുന്നു, ആ പേരിൽ എല്ലാവരും എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ടെന്ന് പറയാണ്. അതാണോ അമ്മയ്ക്ക് ഇപ്പോഴത്തെ പ്രശ്നം? ഞാൻ എന്തായാലും ഇവിടെ നിന്ന് പോവില്ല, എന്നെ സച്ചിയേട്ടൻ വിളിക്കാൻ വരാതെ ഞാൻ പോവില്ല എന്ന് പറയുന്നുണ്ട്. ഞാനായിട്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്നെ അവർ വന്ന് വിളിക്കട്ടെ, എന്നാ ഞാൻ പോവാ, അല്ലാതെ ഞാൻ അവിടേക്ക് പോവില്ല എന്ന് പറയാണ്. അങ്ങനെ ദേവ് പറയുന്നുണ്ട്, അമ്മ എന്നാ ഞാൻ പോയിട്ടൊന്ന് സംസാരിച്ചാലോ ഏട്ടൻ്റെ അടുത്ത്, ഞാനാണ് എല്ലാം ചെയ്തെന്ന് പറഞ്ഞാലോ എന്ന് പറയാണ്. അപ്പൊ നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ആ ഇനി അതും കൂടെ വേണ്ടുള്ളൂ, ഇപ്പൊ എല്ലാം തികഞ്ഞിരിക്കുകയാണ്, നീ പഠിക്കാൻ നോക്കിക്കേ എന്ന് പറഞ്ഞ് ദേവുവിനെ ചീത്ത പറയാണ്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് സച്ചി കയറി വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അമ്മയൊക്കെ എണീറ്റ് സച്ചിയെ ഇരിക്കും മോനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഇരിക്കുന്നൊന്നുമില്ല, ആ മോനെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, അച്ഛനെ വീട്ടിലോട്ട് കൊണ്ടുവന്നോ എന്നൊക്കെ അമ്മ ചോദിക്കുകയാണ്. ആ അച്ഛൻ വീട്ടിലോട്ട് കൊണ്ടുവന്നു, കുഴപ്പമൊന്നുമില്ല അമ്മ എന്നൊക്കെ പറയാണ്. എന്നാൽ ഈ സമയത്താണെങ്കിൽ രേവതി നിലത്ത് നിന്ന് എണീറ്റിട്ട് പോലുമില്ല, വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് നിലത്ത്. അങ്ങനെ മോനെ ഇരിക്കും മോനെ, എന്താ നിൽക്കുന്നതെന്ന് അമ്മ പറയുമ്പോൾ എനിക്ക് ഇരിക്കാനുള്ള സമയമില്ല, ഇപ്പം തന്നെ പോകണം എന്ന് പറയാണ്. അപ്പൊ രേവതിയോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കൂടിയാ പറഞ്ഞത്, ഇപ്പം തന്നെ പോണം, വാ ഇറങ്ങുക എന്ന് പറയാണ്. അങ്ങനെ രേവതി എണീക്കുന്നില്ല. അതിനുശേഷം പറയുന്നുണ്ട്, നീ വരാതെ അച്ഛൻ മരുന്ന് കഴിക്കില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്, നീ പെട്ടെന്ന് വാ എന്ന് പറയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടല്ല എന്നെ വിളിക്കാൻ വേണ്ടി വന്നത്, അച്ഛൻ പറഞ്ഞ കാരണമാണല്ലേ എന്നെ വിളിക്കാൻ വന്നത് എന്ന് പറയാണ്. എനിക്ക് നിന്റെ കാല് പിടിക്കാനൊന്നും സമയമില്ല, പിന്നെ നീ കാരണം എൻ്റെ വണ്ടി വരെ എൻ്റെ കൈ വിട്ട് പോയ അവസ്ഥയിലാണിപ്പോൾ, നീ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. വണ്ടി എങ്ങനെ ഞാൻ കാരണം നഷ്ടപ്പെട്ടത്? അച്ഛൻ്റെ ഓപ്പറേഷനായിട്ട് ഞാൻ ആധാരം തിരയാൻ വന്നപ്പോൾ ആധാരം ഇരുന്ന സ്ഥലത്തില്ല, പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഇവിടെയൊക്കെ പൂട്ടിയിട്ട് പോയിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആധാരം ഞാൻ കൊടുക്കേണ്ട ആളുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ അന്നത്തെ ദിവസം അമ്പലത്തിൽ പോയിരുന്നു, പിന്നെ അച്ഛൻ്റെ പേരിലൊന്ന് നോക്കാനായിട്ടൊരു ജ്യോത്സ്യനെ കാണാനും പോയിരുന്നു എന്ന് പറയാണ്. നിങ്ങൾക്ക് കുടുംബസമേതം എല്ലാറ്റിനും ഓരോ ന്യായീകരണങ്ങൾ ഉണ്ടല്ലോ എന്ന് സച്ചി പറയുന്നുണ്ട്. നീ വരുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാ, അച്ഛൻ നീ ചെന്ന് വന്നിട്ടേ മരുന്ന് കുടിക്കൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കുകയാണെന്ന് പറയാണ്.
അങ്ങനെ രേവതി എഴുന്നേക്കാൻ കൂട്ടാക്കുന്നില്ല. അങ്ങനെ ദേവുവും അമ്മയും ഒക്കെ ചേർന്ന് അവളെ പിടിച്ചെണീപ്പിക്കുകയാണ് രേവതിയെ. അങ്ങനെ സച്ചിയുടെ കൂടെ പറഞ്ഞു വിടുന്നുണ്ട്.